പുണ്യപുരാതന ശ്രീ കാനാടിക്കാവ് വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ഡിസംബർ 22 മുതൽ ജനുവരി 4 വരെ ആഘോഷിക്കുന്നു.
കെ.എസ്.ടി.എ. 35-ാം തൃശൂർ ജില്ലാ സമ്മേളനം തൃപ്രയാറിൽ ആരംഭിച്ചു. തൃപ്രയാർ പ്രിയദർശിനി ഓഡിറ്റോറിയത്തിലെ ബി സുരേഷ് നഗറിൽ കുന്നംകുളം എംഎൽഎ എ.സി. മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
അധ്യാപക പ്രസ്ഥാനത്തിന്റെ ചരിത്രവും ഭാവിയും എല്ലാം സംസാരിക്കാൻ ഇവിടെ പ്രധാനപ്പെട്ട നേതാക്കൾ, നിങ്ങളുടെ അധ്യാപക സംഘടനാ നേതാക്കളുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ നാട്ടിലെ സാമൂഹ്യ ചുറ്റുപാടുകൾ ഇന്നത്തെ അവസ്ഥയിൽ വളർന്നു വരുന്നതിന് ഒരുപാട് പോരാട്ടങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ നടന്നിട്ടുണ്ട്. ഇഎംഎസ് വിശേഷിപ്പിച്ച പോലെ ജാതി ജന്മി നാടുവാഴി വ്യവസ്ഥ, സാമൂഹ്യ ചുറ്റുപാടുകൾ ജാതിയുടെയും സാമ്പത്തിക വ്യവസ്ഥ എന്ന് പറയുന്ന ജന്മിത്വത്തിന്റെയും രാഷ്ട്രീയാവസ്ഥ നാടുവാഴിത്തത്തിന്റെതുമായിരുന്ന ഒരു കാലഘട്ടത്തിൽ.
ജില്ലാ പ്രസിഡന്റ് കെ പ്രമോദ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി കെ ഡേവിസ്, സംസ്ഥാന പ്രസിഡന്റ് ഡി സുധീഷ്, എഫ്എസ്ഇടിഒ ജില്ലാ treasurer doctor Rajeev, Confederation of Central Government Employees secretary I B Sreekumar, സ്വാഗത സംഘം ചെയർമാൻ എം എ ഹാരിസ് ബാബു, ജില്ലാ വൈസ് പ്രസിഡന്റ് സജൻ കെ.സി., കെ.എസ്.ടി.എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ശ്രീജ സി ടി, ജില്ലാ സെക്രട്ടറി സാജൻ ഇഗ്നേഷ്യസ്, ട്രഷറർ ടി വിനോദിനി, ജില്ലാ vice president Bindu T M, joint secretary M S Beena എന്നിവർ സംസാരിച്ചു.